സംഗീത നാടക അക്കാദമി സംഗീതോത്സവം കട്ടപ്പനയിൽ നടന്നു. സംഗീതോത്സവത്തിന് മുന്നോടിയായി ഓണപ്പാട്ട് മത്സരവും മാവേലി മത്സരവും സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് തബല ജുഗൽബന്ദിയും അരങ്ങേറി.
കേരള സംഗീത നാടക അക്കാദമി idukki കേന്ദ്ര കലാസമിതിയുടെ നേതൃത്വത്തിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് അപ് ഡൌണിന്റെയും വിവിധ കലാ സാംസ്കാരിക സംഘടനകളുടെയും സഹകരണത്തോടെ സംഗീതോത്സവം സംഘടിപ്പിച്ചു. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നടന്ന സംഗീതോത്സവം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നതിന് അവർക്ക് സഹായകമാകുന്ന ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അതെല്ലാം നമ്മുടെ നാടിന്റെ അഭിവൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. കലാകാരന്മാരുള്ള സ്ഥലങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വൈര്യം കുറയുന്നു എന്നുള്ളതാണ്. ശത്രുതാ മനോഭാവമില്ല, മതമൈത്രി കുറെ കൂടി ശക്തമാകും, സങ്കുചിത ചിന്താഗതിയില്ല. അവർക്ക് മറ്റ് തലങ്ങളിലുള്ള കാഴ്ചപ്പാടുകളേക്കാൾ അവർക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ട് അവരതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഏതൊരോടും യോജിക്കാനായിട്ട് അവർക്ക് സാധിക്കും.
സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഗീതോത്സവം സംഘടിപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് കട്ടപ്പനയിലും സംഗീതോത്സവം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി idukki ജില്ലയിലെ സംഗീതോത്സവം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലാണ് നടന്നത്. സംഗീതോത്സവത്തിന് മുന്നോടിയായി ഓണപ്പാട്ട് മത്സരവും മാവേലി മത്സരവും നടന്നു. വൈകിട്ട് ആറു മണി മുതൽ തബല ജുഗൽബന്ദിയും അരങ്ങേറി. കേന്ദ്ര കലാസമിതി ജില്ലാ പ്രസിഡന്റ് കാഞ്ചിയാർ രാജൻ അധ്യക്ഷത വഹിച്ചു. സംഗീത നാടക അക്കാദമി അംഗം ആനയടി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. സംഗീതം അനുഭവം ആവിഷ്കാരം എന്ന വിഷയത്തിൽ കലാശ്രീ കോട്ടയം വീരമണി പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മാനദാനം നിർവഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ, നോവലിസ്റ്റ് പുഷ്പമ്മ, കേന്ദ്ര കലാസമിതി സെക്രട്ടറി എസ് സൂര്യലാൽ, സംഘാടക സമിതി രക്ഷാധികാരി സിജു ചക്കുമൂട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ആനയടി പ്രസാദിന്റെ ഓണനിലാവ്, രാജേഷ് വരകുമലയുടെ ഓണപ്പൂവ് എന്നീ മ്യൂസിക് ആൽബങ്ങളുടെ പ്രകാശനവും നടന്നു.
പ്രവീൺ കുമാർ, അമൃതവർഷിണി എന്നിവരാണ് ഗായകർ. ഓണനിലാവിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി.
ജുഗൽബന്ദിക്ക് ശേഷം പ്രശസ്ത സംഗീതജ്ഞൻ ഹരികൃഷ്ണൻ മുഴക്കുളവും സംഘവും അവതരിപ്പിച്ച സംഗീത കച്ചേരി, മ്യൂസിക് ക്ലബ് അവതരിപ്പിക്കുന്ന ഗാനമേളയും നടന്നു. IDUKKIVISION NEWS, Kattappana.